ഡേ ടു ഡേ സംസാരത്തിൽ നമുക്കെപ്പോഴും ആവശ്യമായൊരു കാര്യമാണ് STEP BY STEP. ഞാൻ ആ പ്രൊജക്റ്റ് STEP BY STEPആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഫസ്റ്റ് സ്റ്റെപ്പ് എങ്ങനെയാണ്, ലാസ്റ്റ് സ്റ്റെപ്പ് എങ്ങനെയാണ്, എങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റെപ്പുകൾ എന്ന് നമുക്കിതിനെ ഒന്ന് എങ്ങനെ അറബി പറയാമെന്ന്. അപ്പോൾ നമ്മൾ അറബിയോട് പറയാം STEP BY STEPആയിട്ട് ചെയ്യണം. നമ്മളെപ്പോഴും പറയാമല്ലോ, വൺ ബൈ വൺ ആയിട്ട് ചെയ്യണമെന്ന് പറയുന്ന സ്ഥാനത്ത് STEP BY STEPആയിട്ട് ചെയ്യണമെന്ന്. അതെങ്ങനെ അറബി പറയാം? ഖുത്തുവ ബിൽ ഖുത്തുവ എന്ന് പറയാം. എന്ന് പറഞ്ഞു നോക്കിയേ, ഖുത്തുവ ബിൽ ഖുത്തുവ. ഖുത്തുവ എന്ന് പറഞ്ഞാൽ സ്റ്റെപ്പ് എന്നാണ്. അൽ ഖുത്തുവത്തുൽ ഊല ഫസ്റ്റ് സ്റ്റെപ്പ്, അൽ ഖുത്തുവത്തുൽ അഖീറ ലാസ്റ്റ് സ്റ്റെപ്പ്. ഇങ്ങനെ സ്റ്റെപ്പുകൾ. ഇപ്പം നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ, ഇപ്പം എൻ്റെ അടുത്തൊരു മെഷീനുണ്ട്, ആ മെഷീനറിയുടെ വർക്കിനെ കുറിച്ച് എനിക്കറിയില്ല, ഇതിൻ്റെ ഫിറ്റിങ്സ് എങ്ങനെയാണ്. തയ്യിബ് അൽ ഖുത്തുവാത്ത് അന അല്ലിമക്കൽ ഖുത്തുവാത്ത്, അതിൻ്റെ ഓരോ സ്റ്റെപ്പുകളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അന അല്ലിമക് അൽ ഖുത്തുവാത്ത്, അൽ ഖുത്തുവാത്ത് സ്റ്റെപ്പുകൾ പറഞ്ഞുതരാം. ഇപ്പം ചില പിന്നെ എന്താണ് ടെലിഫോണിലൊക്കെ ഉള്ള വോയിസുകൾ കേൾക്കാം. ഇത്തബ അൽ ഖുത്തുവാത്ത് താലിയ, ഇത്തബ അൽ ഖുത്തുവാത്ത്, ആ സ്റ്റെപ്പുകൾ നിങ്ങൾ ഫോളോ ചെയ്യുക. ഇത്തബ അൽ ഖുത്തുവാത്ത്, സ്റ്റെപ്പുകൾ ഫോളോ ചെയ്യുക. അപ്പോൾ ഖുത്തുവ, ഖുത്തുവാത്ത്, ഖുത്തുവ സ്റ്റെപ്പ്, ഖുത്തുവാത്ത് സ്റ്റെപ്പുകൾ. ഇപ്പം നമ്മൾ ഈ മൃഗങ്ങളുടെയൊക്കെ കന്നുകാലികളുടെ ഒട്ടകത്തിനൊക്കെ അറബികൾ പറയും മൗഖിൽ ഖുത്തുവ, ഇൻതബി മൗഖിൽ ഖുത്തുവ. അതായത് ചതുപ്പ് നിലയത്തിലൊക്കെ ഈ ഒട്ടകത്തിനൊക്കെ കൊണ്ടുപോകുന്ന ആളുകൾ ശ്രദ്ധിക്കാൻ വേണ്ടി പറയും ഇൻതബി മൗഖിൽ ഖുത്തുവ, അതിൻ്റെ സ്റ്റെപ്പിൻ്റെ സ്ഥാനവും ശ്രദ്ധിക്കണം. നമ്മളും അങ്ങനെ തന്നെയല്ലേ, ലമാ തംശി ഇൻതബി മൗഖിൽ ഖുത്തുവ, നമ്മൾ കാല് വെക്കുന്ന കാൽപാദം വെക്കുന്ന സ്ഥലം ശ്രദ്ധിക്കണം എന്ന് പറയാൻ വേണ്ടിയും ഇതുപയോഗിക്കുന്നതാണ്. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ചവിട്ടടികൾ എന്നാണ് അതിൻ്റെ മലയാളത്തിലെ അർത്ഥം കൊടുക്കുക. ഖുത്തുവ എന്ന് പറഞ്ഞ സ്റ്റെപ്പുകളെന്നും പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു എന്ന് പറയാം. STEP BY STEPആയിട്ട് ഞാൻ നിങ്ങളത് എനിക്ക് പറഞ്ഞു തരണം. നമ്മുടെ പ്രൊജക്റ്റുകളുടെ STEP BY STEPആയിട്ട് എനിക്ക് പറഞ്ഞു തരണം. അല്ലിംനിയ സയ്യിദ് ഖുത്തുവ ബിൽ ഖുത്തുവ എന്ന് പറഞ്ഞു നോക്കിയേ, ഖുത്തുവ ബിൽ ഖുത്തുവ, STEP BY STEPആയിട്ട് ഞാൻ നിങ്ങളെനിക്ക് പറഞ്ഞു തരണം. അനാ ബഅല്ലിമക് ഖുത്തുവ ബിൽ ഖുത്തുവ. Okay, STEP BY STEP. വളരെ പ്രധാനപ്പെട്ട ഒരാശയം നിങ്ങളുടെ മൈൻഡിലേക്ക് വന്നിട്ടുണ്ടാകും. ഇപ്പോൾ നിങ്ങളുടെ പ്രൊജക്റ്റുകൾ പറയാൻ, നിങ്ങളുടെ ആവശ്യങ്ങൾ പറയാൻ, സ്റ്റെപ്പുകളെക്കുറിച്ച് പറയാൻ നിങ്ങൾക്കിനി നന്നായി സംസാരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഓരോ വീഡിയോയും നിങ്ങളുടെയൊക്കെ പ്രേക്ഷകരുടെ ആവശ്യപ്രകാരം നമ്മൾ ചെയ്യുന്നത്. കൂടുതൽ ആവശ്യങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് മറക്കാതിരിക്കുക. ശുക്രൻ, മഅസ്സലാമ.